കവിത സ്വാതന്ത്ര്യം തേടി. രചന ഷെജീന ഗുരുവായൂർ. ആലാപനം ബുഷ്റ കൊണ്ടോട്ടി. ഇതല്ല എൻ ഭാരതം, ഇവിടെയല്ലൻ പിറവിയും, എവിടെയാണ് സ്വാതന്ത്ര്യം പറയുവിൻ. ഇതല്ല എൻ ഭാരതം, ഇവിടെയല്ലൻ പിറവിയും, എവിടെയാണ് സ്വാതന്ത്ര്യം പറയുവീൻ. ഓരോ ഭാരതീയന്റെ ഞരമ്പുകളിലൂടെ ഒഴുകുന്ന രക്തം, അതിലലിഞ്ഞു ചേരുമീ ദേശസ്നേഹത്തിൻ സുഗന്ധമെങ്ങുപോയി. അലയുന്ന വീഥികളിൽ അഭിമാനപൂരിതമായൊരു രാജ്യമോർത്ത് അന്നു മനുജ ഹൃദയം സന്തോഷത്തിനലകൾ വീശിയ നാൾ വഴികൾ തേടി. പൂർവീകരാൽ നേടിയ സമ്പത്താം സ്വാതന്ത്ര്യമേ, നിന്നെ തിരഞ്ഞു വരികയാണ് കയ്യിലെ ഊന്നുവടിയിൽ ഒരു ഭാരതത്തെ കാത്തെടുത്ത്. സത്യത്തിൽ വഴിവിളക്കു തെളിയിച്ച ഗാന്ധി തൻ രാജ്യമോ ഇത്, അഹിംസ തൻ ദേശമോ? ജാതി മത വിദ്വേഷ ചിന്തകൾ വളർത്തുന്ന നാടിതോ, കനിയണമീ ഭാരതം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും സിഖ് ജൈനനും ഒത്തുചേർന്ന നല്ല നാളുകൾ വീണ്ടും പുനർജനിച്ചിടുമോ? സത്യത്തിൽ വഴിവിളക്കു തെളിയിച്ച ഗാന്ധി തൻ രാജ്യമോ ഇത്, അഹിംസ തൻ ദേശമോ? ജാതി മത വിദ്വേഷ ചിന്തകൾ വളർത്തുന്ന നാടിതോ, കനിയണമീ ഭാരതം. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും സിഖ് ജൈനനും ഒത്തുചേർന്ന നല്ല നാളുകൾ വീണ്ടും പുനർജനിച്ചിടുമോ?